ഞാൻ ഫസ്റ്റ് ടൈമാണ് UC കോളേജിൽ വരുന്നത്. എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും ഇവിടുത്തെ സ്വീകരിക്കാന്ന്. ബട്ട് നിങ്ങളെല്ലാവരും ഭയങ്കര രാവിലെ മുതൽ തുടങ്ങിയ പ്രോഗ്രാമാണോ ഇത്? അപ്പോൾ നിങ്ങളെല്ലാവരും ടയേർഡാണോ? അല്ലല്ലോ. ഓ, thank you, thank you, thank you bro. നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിൽ, പ്രത്യേകിച്ച് ഈ കൂട്ടരെ കാണാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരെയും ഞാനങ്ങനെ വെറുതെ തമാശക്ക് പറഞ്ഞ, എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ സത്യം പറഞ്ഞാൽ ഇന്നത്തെ പ്രോഗ്രാം എന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ Valentine's day, Valentine's week inauguration ആണ്. അത് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ പോലെ എനിക്ക് തോന്നുന്നു, പ്രേമലു സിനിമയ്ക്ക് വേണ്ടിയിട്ട്. എന്നാലും ഇതൊരു റോം കോം സിനിമയാണ്. അപ്പോൾ അതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു പ്രോഗ്രാം തന്നെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അടിപൊളി. എല്ലാവരെയും കാണാൻ സാധിച്ചതിലും. നിങ്ങളെല്ലാവരും സിനിമ കണ്ടായിരുന്നോ? കാണാത്തവരും ഉണ്ടോ? അപ്പൊ എന്തായാലും കാണാത്തവരും പോയി കാണുക, കാണാത്തവരും പോയി ഉറപ്പായിട്ടും സിനിമ കാണുക. നിങ്ങളെല്ലാവരും ഗ്രൂപ്പായിട്ട് പോയി തിയേറ്ററിൽ അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഭയങ്കര ഫണ്ണായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അടിപൊളിയായിരിക്കും. എല്ലാവരും സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയുക. Thank you, thank you all.
എവിടെ ചെന്നാലും എൻ്റെ അവസ്ഥ ഇതാണ്, എന്നെ സാറെന്ന് വിളിക്കുള്ളൂ. അത് എന്തിനാണ് എന്നെ ആ ചേട്ടാന്ന് വിളിച്ചാ പോരെ? Just kidding. പടം കണ്ടോ? പടം കണ്ടോ എല്ലാരും? ആണോ? ആണോ? Okay okay. ഞാൻ രണ്ടാമത്തെ തവണയാണ് നിങ്ങളുടെ കോളേജിൽ വരുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഇവിടെ ഒരു ഷൂട്ടിന് വന്നായിരുന്നു. ഉണ്ണി മുകുന്ദൻ്റെ ഒരു ഫിലിം ഗെറ്റ് സെറ്റ് ബേബി. ഇതാ ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരുന്നു. അവിടെ ഒരു സ്റ്റേജൊക്കെ കെട്ടിയിട്ട് ഒരു കോളേജ് സീക്വൻസ് തന്നെയാണ് എടുത്തിരുന്നത്. അടിപൊളി കോളേജാണ് കേട്ടോ. ഞാൻ അന്ന് തന്നെ വന്നപ്പോൾ സ്റ്റോറിയൊക്കെ ഇട്ടിരുന്നു, ഞാൻ ആലുവ UC കോളേജിലാണ് എന്ന് പറഞ്ഞിട്ട്. പടം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും? ഓക്കെ. അപ്പോൾ മമിതയുടെ ഒരു കുറവൊന്നുണ്ട് ആക്ച്വലി, നസ്ലിൻ പറഞ്ഞ പോലെ. എനിക്ക് കുറച്ചുകൂടെ കളർഫുൾ ആയേനെ. ഞങ്ങളൊക്കെ ഇങ്ങനെ ഡാൻസ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ പുറകിൽ മാറി നിൽക്കുന്ന ആൾക്കാരാണ്. എന്തായാലും കൊള്ളാം, നിങ്ങളുടെ എനർജി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തോ ഓക്കെ. അപ്പോൾ thank you, thank you so much. കാണാത്തവർ പോയി കാണുക, കണ്ടവർ വീണ്ടും പോയി കാണുക. Okay, thank you so much.
Fine fine. അപ്പോ പടം എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പടം കണ്ടവർക്കറിയാം, നിങ്ങളുടെ ഇടയിലൊക്കെ ഒരു അമൽ ഡേവിസ് ഉണ്ടാവും, ഒരു സച്ചിൻ ഉണ്ടാവും, ഒരു കാർത്തിക ഉണ്ടാവും, ഒരു ആദിയും ഉണ്ടാവും, അല്ലെ? ആദി ഉണ്ടോ? ആദി അപ്പൊ എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പടമായിരിക്കും ഇത്. പ്രേമിക്കുന്നവർക്കും പ്രേമത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും പ്രേമം നഷ്ടപ്പെട്ടവർക്കും ഒക്കെ, അതെ, പ്രേമമില്ലാത്തവർക്കും സിംഗിൾ ആയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പടമായിരിക്കും പ്രേമലു. അപ്പൊ കാണാത്തവർ തിയേറ്ററിൽ തന്നെ പോയി കാണാ, പ്രേമലു കണ്ടോണ്ടിരിക്കുക. Let's Premalu.